പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഓണാഘോഷങ്ങളെല്ലാം കഴിഞ്ഞു, ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞു അല്ലേ? ചതയ ആഘോഷം കഴിഞ്ഞു, നബിദിനം കഴിഞ്ഞു. അങ്ങനെ കുറേ നമ്മുടെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയമായി ഇപ്പോഴുള്ള സമയമെന്ന് പറയുമ്പോൾ. അപ്പോൾ നിങ്ങളെല്ലാവരും എപ്പോഴും പറയുന്നതിനൊക്കെ നമ്മുടെ വീട്ടിൽ അടുക്കളത്തോട്ടം ഉണ്ടാക്കണം, അതിന് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണം. അതൊക്കെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൽ വളപ്പിൽ നിന്നും ഒരു പച്ചക്കറിയെങ്കിലും പറിച്ചെടുക്കാൻ പറ്റുന്നൊരു മഹാഭാഗ്യമാണ്. തന്നെയുമല്ല, ഇന്നത്തെ കാലത്ത് പലവിധത്തിലുള്ള സ്ട്രെസ്സുകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ കുറേയധികം ആൾക്കാർ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. കൊച്ചു കുട്ടികൾക്ക് വരെ ഫോൺ അഡിക്ഷനാക്കിക്കൊണ്ട് ഓരോരുത്തരും കുഞ്ഞുങ്ങൾ അനങ്ങാതിരിക്കാനും അവർക്ക് ജോലി ചെയ്യാനും വേണ്ടിയൊക്കെ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു സമയം ആണിപ്പോൾ ഉള്ളത്. എന്നുവെച്ചാൽ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നു. അപ്പോൾ അതൊക്കെ കുറേ ഒഴിവാകാൻ വേണ്ടി അമ്മമാർ കൊച്ചു കുട്ടികളൊക്കെ ഉള്ളവർ അവരെ കൂടെയൊക്കെ ഉൾപ്പെടുത്തി കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുകയും പൂക്കളൊക്കെ അവരെ കാണിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ മൈൻഡ് മാറി മാറി നല്ല ഒരു മൈൻഡിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും കൃഷി ചെയ്യണം. അതിനോടൊപ്പം ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഷോപ്പ് വഴി നമ്മൾ ധാരാളം വിത്തുകൾ കൊടുക്കുന്നുണ്ട്. വിത്തുകളും തൈകളും എല്ലാം കൊണ്ടുപോകുന്നുണ്ട് ആൾക്കാരൊക്കെ. അത് നല്ല റിസൾട്ടാണ് അവർ പറയുന്നത്. അവർ കൊണ്ടുപോയി കൃഷിയൊക്കെ ചെയ്ത് നമ്മളോട് ഓരോ കാര്യങ്ങളും വന്ന് പറയും. ഈ അടുത്തിടെ ഞാൻ ഒരാളൊരു 3-4 പാക്കറ്റ് വിത്ത്, ചീര വിത്താണ് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അത് കിളുത്തില്ല എന്ന് വന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് ഒരിക്കലും അങ്ങനെ വരത്തില്ല, കിളിക്കും, നിങ്ങളുടെ മണ്ണിൻ്റെ എന്തെങ്കിലും കുഴപ്പമായിരിക്കും, അല്ലെങ്കിൽ ഉറുമ്പ് കൊണ്ടുപോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവരുടെ മുന്നിൽ വെച്ച് ഞാൻ പൊട്ടിച്ച് പാത്രത്തിലിട്ട് കൊടുത്തു, കാണിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ ഇന്ന് വന്നപ്പോൾ ആ വിത്തുകളെല്ലാം കിളുത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വിത്തിന് കുഴപ്പമല്ല, അവർ നട്ട രീതിയുടെയോ ആ മണ്ണിൻ്റെയോ അല്ലെ ഉറുമ്പ് കൊണ്ടുപോയതൊക്കെ ആവും പല കാരണങ്ങൾ. അപ്പോൾ നമ്മൾ ഏത് വിത്ത് നട്ടാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിത്ത് മണ്ണിലൊട്ട് താത്ത് നടരുത്. കാരണം വിത്ത് മുളച്ച് വരാൻ ആ മണ്ണിൽ വായുസഞ്ചാരം വേണം. അങ്ങനെ വിത്ത് മുളച്ച് വരും. അതുപോലെ തന്നെ കീടങ്ങളൊക്കെ ചില ഊഴാന അങ്ങനെയുള്ള കീടങ്ങളൊക്കെ മണ്ണിനടിയിലുണ്ട്, അതൊക്കെ വെട്ടിക്കളയും വിത്ത് മുളച്ച് വരുമ്പം തന്നെ. പിന്നെ ചില മണ്ണിലെന്ന് പറയുമ്പോൾ അങ്കുരണശേഷി ഇല്ലാതെ മണ്ണ് നിർജ്ജീവമായ മണ്ണുണ്ട്. ആ മണ്ണിൽ വിത്തുകൾ നട്ടാൽ വിത്തിന് അങ്കുരണശേഷി ഉണ്ടാകത്തില്ല. നിങ്ങളതിന് ചെയ്യേണ്ട ഒരു കാര്യം, ഏതെങ്കിലും ഒരു പാത്രത്തിലോ ചട്ടിയിലോ പോട്ടി മിക്സ് തയ്യാറാക്കണം. ചകിരി കമ്പോസ്റ്റ്, ചാണകപ്പൊടി, വെർമിക്കുലൈറ്റ്, പെർലൈറ്റ് ഇവയെല്ലാം മിക്സ് ചെയ്തിട്ട് ആ മിക്സിനകത്ത് നമ്മളെ വിത്തുകൾ പാകിക്കഴിഞ്ഞാൽ മതിയായ വെള്ളം മാത്രം ഒഴിക്കുക, കൂടുതൽ വെള്ളം ഒഴിക്കരുത്. നമ്മളൊഴിക്കുന്ന വെള്ളം ഈ ചകിരി കമ്പോസ്റ്റ്, വെർമിക്കുലൈറ്റ് ഇവയൊക്കെ ഈർപ്പത്തെ പിടിച്ച് നിർത്തും. അപ്പോൾ ആ വിത്ത് കിളിക്കാൻ അത് തന്നെ എളുപ്പം അങ്കുരണശേഷി ഉണ്ടാകാനുമുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നട്ടു കൊടുത്താൽ വിത്തുകളൊന്നും പാഴായി പോകത്തില്ല. ഒരിക്കലും നമ്മുടെ ഈ സ്ഥാപനം വഴി നമ്മൾ കിളിക്കാത്ത വിത്തുകളൊന്നും ഇതുവരെയായിട്ടും അങ്ങനെ ചെയ്തിട്ടില്ല. ഒരു വിത്ത് കിളുത്തില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മളത് കാരണം മനസ്സിലാക്കി ഒരു വിത്ത് കൊടുക്കും. അവരെങ്ങനെയും അത് കിളുത്ത് റെഡിയാകട്ടെ. ഇവിടെ കിളിപ്പിച്ച് നോക്കിയതിന് ശേഷമാണ് എല്ലാ വിത്തുകളും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 20 വർഷത്തോളം പാരമ്പര്യമുള്ളൊരു സ്ഥാപനമാണിത്. ഒരിക്കലും നമ്മളങ്ങനെ ഇവിടെ ഇരിക്കാനൊക്കത്തില്ല. പിന്നെ ഇങ്ങനെ എന്തോ ചില നമ്മൾ ഈ ഉത്സവപ്പറമ്പിൽ നിന്നൊക്കെ വിത്തുകളൊക്കെ മേടിക്കും. അതൊരു പെരുന്നാളൊക്കെ വരുമ്പം ധാരാളം വിത്തുകൾ കിട്ടും. അങ്ങനെയൊക്കെ നമ്മൾ നടുമ്പോഴത്തേക്കിന് ആ വിത്തുകളൊക്കെ കിളിക്കുമെന്നൊരു ഉറപ്പില്ല. ഇത് നല്ല കമ്പനി വിത്തുകൾ തന്നെയാണ്. ഇവിടെ 250-ന്റെയും 100-ന്റെയും ഒക്കെ ഗ്രാമായിട്ട് എടുത്തിട്ടാണ് നമ്മൾ റീപാക്ക് ചെയ്ത് കൊടുക്കുന്നത്. കാരണം എല്ലാവരും കൂടുതൽ വിലയുള്ള വിത്തുകൾ എടുക്കത്തില്ല. പിന്നെ പാക്കറ്റ് സുമാഷിയുടെ പാക്കറ്റൊക്കെ നമ്മൾ 30 രൂപയൊക്കെയാണ് അതിൻ്റെ വില. അങ്ങനെയുള്ള ചെറിയ ചെറിയ 50 രൂപ വരെയുള്ള പാക്കറ്റൊക്കെ ഇവിടെയൊക്കെ പോകത്തുള്ളൂ. പിന്നെ കൂടുതൽ നമ്മൾ നല്ല കമ്പനി പാക്കറ്റ് തന്നെ നമ്മളെടുത്തിട്ട് അത് റീപാക്ക് ചെയ്ത് എല്ലാവരിലും എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കിളിക്കാത്ത ഒരു വിത്തുകളും ഈ അഗ്രോ സെർവ് മാർക്കറ്റിംഗ് ഏജൻസി എന്ന് പറയുന്ന ഈ സ്ഥാപനം വഴി നമ്മൾ കൊടുക്കാറില്ല. അപ്പം അത് എന്തൊക്കെയോ മണ്ണിൻ്റെ പോരായ്മ മൂലമാണ് കിളിക്കാതിരുന്നത്. അപ്പോൾ എല്ലാവരും പിന്നെ നമ്മൾ കൃഷിയിലേക്ക് തന്നെ തിരിയണം. നമ്മുടെ വീട്ടുവളപ്പിലെ ചെറിയ അടുക്കളത്തോട്ടം എല്ലാവരും ഉണ്ടാക്കണം. ചിലപ്പോഴൊക്കെ ആദ്യമൊക്കെ ഇങ്ങനെയൊക്കെ പരാജയങ്ങൾ വരും. എന്നാലും നമ്മൾ വീണ്ടും ഞാൻ വിത്ത് അവർ വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കിളിക്കും, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീക്കെൻഡ് വരെ എല്ലാവരും സന്തോഷവും സമാധാനമായിട്ടിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.